പതിനേഴാം തീയതി രാവിലെ ഏഴര മണിക്ക് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാമേ. നമ്മുടെ പുറകിൽ കാണുന്ന വണ്ടികളൊക്കെ കണ്ടോ? എല്ലാ മീനുകളുമായിട്ടുള്ള വണ്ടികളാണ്. അതുപോലെ നമ്മുടെ വള്ളക്കാരുടെ മീനുകൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്ന് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലേലവിളിയും കാര്യങ്ങൾ എന്താണെന്ന് നോക്കുക, എന്തൊക്കെ മീനാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. നല്ല തിരക്കാണ് കേട്ടോ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ, നല്ല തിരക്കാണ്.
നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, രണ്ട്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, അമ്പത്, നൂറ്, നൂറ് രൂപ സെല്ലം. ഓ
ഓ ഉണ്ട് ഉണ്ട്.
അയാളിപ്പോഴുണ്ടോ? സാധനം ഇപ്പോഴുണ്ട്, ആള് മരിച്ചു.
ആയിരത്തി മുന്നൂറ് രൂപ പോകും. ഒമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത്. പച്ചച്ചാള എവിടെ കൊണ്ടിട്ടാലും രാത്രി വിൽക്കേണ്ട മീനാണ്. നൂറ്റമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്. പച്ചച്ചാള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ. ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കും. തൊള്ളായിരം കൂട്ടവിളി, തൊള്ളായിരം കൂട്ടവിളി, തൊള്ളായിരത്തി അമ്പത് എടുത്തോണ്ട് പോ.
അമ്പത് അമ്പത്
തൊള്ളായിരത്തി അമ്പത്, ആയിരം രൂപ.
അമ്പത് രൂപ ചേച്ചി നേരത്തെ അമ്പത് തരാണ്ട് മറ്റേ അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ് ആർക്കാലുണ്ടോ? മൂവായിരത്തി നാനൂറ് പൈസ ഓർഡറാ
അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം വിളിയോടെ തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരത്തിന് മേലെ വിളിയുണ്ടോ? രണ്ടായിരം.
ചേച്ചിയാണ് വിളിക്കണത്. മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ് ആർക്കാലുണ്ടോ? മൂവായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് ആർക്കാലുണ്ടോ? മൂവായിരത്തി നാനൂറ്റി അമ്പത്, മൂവായിരത്തി നാനൂറ്റി അമ്പത് ആർക്കാലുണ്ടോ? അഞ്ഞൂറ്, അഞ്ഞൂറ് ആർക്കാലുണ്ടോ? അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് ഉണ്ടോ അമ്മച്ചി? അഞ്ഞൂറ്റി അറുന്നൂറ്, അറുന്നൂറുണ്ടോടാ? അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് ഉണ്ടോ?
അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് ഉണ്ട്.
എടുക്കണോ?
എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്. എന്ത് ഞാൻ കൊടുക്കട്ടാ? ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്.
ഇപ്പോൾ എല്ലാതരം മീനുകളുണ്ട്. മത്തി, വാള, അയില, കണ്ണൻകൊഴിയാള, ചൂര, എല്ലാതരം മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തരാം. ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാർ പോകുന്ന വഴിയിൽ വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമുള്ള നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. രാവിലെ ആറ് മണി മുതൽ മാക്സിമം വള്ളങ്ങളുടെ മീൻ നമുക്കൊരു എട്ടര ഒൻപത് മണി വരെ ആയിരിക്കും വാങ്ങാൻ പറ്റുക.
അത് കഴിഞ്ഞ് നമുക്ക് വണ്ടിയിലെ മീനുകൾ മാക്സിമം ഒരു പത്ത് മണി വരെയെങ്കിലും നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ സൺഡേ ലീവാണ്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇതേ ടൈമിനാണ് നമ്മുടെ ഇവിടുത്തെ ലേലവിളിയും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വന്ന് വാങ്ങുക. ഓക്കെ എന്നാൽ.